ഇരിക്കുന്ന കടാ.
പേടിക്കല്ലേ കേട്ടോ, പേടിക്കരുതേ. അവന് പതുക്കെ അടിക്കണം. യാ. അത് അവിടെ ഇട്ട് ഇത് പുറകെ അടിച്ച് അതും വീണ് പോയി. നീ എന്ത് കളിയാ കളിച്ചത്?
അതുപോലെ തന്നെ തിങ്കളാഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്.
ആ അതെ, എല്ലാരും പ്രാർത്ഥിക്കണം കേട്ടോ.
ഞാൻ പുറത്ത് കുട്ടൂനെ അഴിച്ചു വിട്ടു, കുട്ടൂനെ പുറകെ
അമ്മേ അമ്മേ അമ്മേ, ആട് കരയുന്ന പോലെ കേൾക്കാം വഴിന്ന് തൊട്ട് സൗണ്ട്.
മമ്മീന്ന് വിളിച്ചു. സത്യമായിട്ട് പട്ടി പറയും. ഞാൻ ആടാണെങ്കിൽ ചേട്ടായി പട്ടിയാ. ചേട്ടായി പട്ടി വരയ്ക്കും.
വഴിയെന്നാ കേട്ടോ.
ആ വഴിന്ന് തൊട്ട് അമ്മേ
അത് ശരി.
അമ്മേന്നല്ല മമ്മിയേന്നാ വിളിച്ചേ.
അമ്മേ.
ചേട്ടായി കുട്ടൂസൻ പുറകെ വന്ന് ഇരിപ്പുണ്ടോ?
ഇത് വണ്ടിയുടെ ആ
ആരോ. ഞാൻ ആടാണെങ്കിൽ ചേട്ടായി പട്ടിയാ.
നീ ആണാണല്ലോ.
ആടാണെങ്കി
ഏ
ആ
ആട്
അങ്ങനെ ആട്ടിയില്ലോ.
ആട് ജീവിതം.
ആട് ജീവിതം. ആ കണ്ടോ ആട് ജീവിതം.
ആ പിന്നെ
എന്നാണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷം. അതോടെ കേറിക്കോട്ടെ.
ആ എന്നാ പിന്നെ കേറി വലതുകാലം വെച്ച് കേറി.
വരുന്നുണ്ടോ ക്യാമറ?
ഇതെന്നാ കൊണ്ടുവന്നേ?
ഇതുണ്ടോ വണ്ടിയുടെ സീറ്റ് ബെൽറ്റ് കിടക്കുന്നു.
ഏ
ഇവര് പറഞ്ഞപ്പോഴാണ് പുറത്ത്
അയ്യോ അത് കൊള്ളാലോ.
സാധനം എടുത്തപ്പോഴെങ്ങാണ്ട്.
സാധനം എടുത്തപ്പോഴേ എൻ്റെ പൊന്നെ.
ഇതെന്നത്
കേറി വാ, ചോദിക്കട്ടെ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് നിന്നോട്.
അത് താങ്കൾ വാ പുറകെ.
ആ കേറി ഇതാ കേറി വരും.
തുത്തുവിന് നിക്കറില്ല.
വെള്ളം വേണോ കുടിക്കാൻ?
ചുട്ടപ്പേക്ക് നിൽക്കറില്ല.
ഞങ്ങൾക്ക് കഴിക്കാൻ എളുപ്പത്തിന് തൂക്കിയിട്ടേക്കുന്നതാണോ പഴം?
ഏ ആ ആ ആ നിങ്ങൾക്ക് കൊണ്ട് നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടേക്കുന്ന കണ്ടില്ലല്ലോ.
തുത്തുപ്പിയേ, ഇത് എന്നെ പറയുന്നു?
ആ പഴുക്കാൻ തുടങ്ങിയല്ലോ.
ഒരെണ്ണം പഴുത്തു.
ആ ഒരിക്കാ പഴുത്തു.
നമ്മുടെ ഇവിടുത്തെ കൊലയാ.
നമ്മളിവിടുത്തെ കൊല പറഞ്ഞ വെട്ടിയതാ. കണ്ടോ, അതാ നിങ്ങളെ മുറി തന്നെ തൂക്കിയത്.
തുത്തുപ്പിയേ,
ഞാൻ നോക്കി.
ഞങ്ങൾക്ക് എളുപ്പമുണ്ടല്ലോ ചോദിക്കാനും പറയാനൊന്നും
നിങ്ങൾക്ക് ആവശ്യമുള്ള സമയം
ആ അത്
നിൽക്കണ്ട.
നിൽക്കണ്ട,
പഴുക്കുന്നത് പഴുക്കുന്നത് എടുത്ത് കഴിക്കും.
എപ്പോ വേണേലും എടുത്ത് തിന്നാം.
ആ അതെ. ആ അങ്ങനെ മടുത്തോ? യാത്ര സുഖം ഉണ്ടായിരുന്നോ?
പിന്നെ ആ നല്ല സുഖമുണ്ടായിരുന്നു.
മീനിന്റെ അഭിഷേകമാ,
ഈ അതേ പോയി ഫോൺ. ആ ഇപ്പൊ പോയേനെ.
മീനിന്റെ അഭിഷേകമാണല്ലോ.
മീനോ?
ഇത് മീൻ, അത് മീൻ.
ഭയങ്കര കോമഡി മറ്റേ
എന്നെ നെയ്മീനാണോടി?
മീൻ തിന്ന എല്ലാരും. ആ നെയ് മീൻ, അയല മീൻ, ചാള മീൻ. നെയ് മീൻ മേടിക്കാനുള്ള വകുപ്പില്ലപ്പാ.
എഴുതി വെച്ചാ മതി, എഴുതി വെച്ചാ മതി അല്ലേ?
ചാളമീൻ.
അതെ, എന്നിട്ട് എഴുതി വെച്ചിട്ട് കൂട്ടിയാ മതി. തുണ്ടനും ഒക്കെ ആകുമ്പോ നെയ്മീൻ എഴുതി വെച്ചാ മതി.
ഞാൻ രാവിലെ മീൻ മേടിക്കാൻ പോയാ മീൻ കിട്ടിയില്ല. ആ മീൻ വണ്ടിക്കാരൻ നിർത്താതെ പോയി.
നന്നായി.
അയ്യോ, ഇതെന്നാ വീണ?
ആ നന്നായില്ലേ?
വെള്ളം വേണം,
നന്നായി.
ഉണക്കമീനല്ലേ?
ഉണക്കമീനാണോ?
ഉണക്കമീൻ, പച്ചമീൻ.
പച്ചമീനുണ്ട് ഉണ്ടോ?
അല്പനഗ്നനായ ഫക്കീറാണ് കേട്ടോ.
ആ ശരിയാ.
വെള്ളം വേണോ കുടിക്കാൻ? വെള്ളം
ഒരു നഗ്നത മറയ്ക്കുന്നു നോക്കി.
അവ സമ്മതിക്കുന്നില്ല മറക്കണ്ടെന്ന്.
എന്നാ മുഖത്ത് ഭയങ്കര ക്ഷീണം, ഉറങ്ങിയില്ലേ?
പൊന്നേ, എപ്പോഴാണ് ഉമ്മ തന്നെ.
ഇല്ല, ഉറക്കം വരുന്നുണ്ട്.
ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നേ.
അവരത്തേക്ക്
കാരണം ആഹാ
വിട്ടേരെ.
കുഞ്ഞേ.
അയ്യോ അതെ.
കൊഴുവ കൊഴുവ കുഞ്ഞ് കൊഴുവ വിഴുങ്ങി.
അതിന് വെള്ളം വെള്ളം.
പിന്നെ യാത്രയൊക്കെ എങ്ങനെയുണ്ട്? മടുത്തോ?
പിന്നെ മടുത്തില്ലേ? എന്നാ വെയിലാ.
ചൂടുണ്ടായിരുന്നോ?
നിങ്ങൾ പോയിട്ട് എപ്പോഴാ വന്നേ?
നിങ്ങളിപ്പോ
ഞങ്ങളിപ്പോ വന്നതേ ഉള്ളന്നേ.
ആ, നിങ്ങൾ
എന്തോ ആ ഇത് കളഞ്ഞ ബാക്കി എടുത്തിട്ട് എന്ത് എടുത്തിട്ടോ?
വെള്ളം വേണ്ടത് കുടിക്കട്ടെ, ചൂടുണ്ട്.
ബാക്കി കൊണ്ടോ?
ഒന്ന് നാരങ്ങ വെള്ളം വേണോ?
ബാക്കി കൊണ്ടോ?
മതിയോ? നാരങ്ങ വെള്ളം.
കഴിച്ചപ്പാ.
എന്നാ ഇത് വേണ്ടല്ലോ.
കട്ടപ്പനയിലെ ജീവിതമൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ട് തോന്നുന്നു.
വളരെ നന്നായിട്ട് പോന്നു.
യാ.
വേറെ ജീവിതത്തിനെന്നാ കുഴപ്പമല്ലേ?
നിങ്ങളുടെ ഒരു
അടിപൊളി.
ചൂടാണെന്ന് മാത്രമേ ഉള്ളൂ.
ചൂടല്ലേ? ഭയങ്കര ചൂടാ.
ഇവിടെയും കണക്കാ.
ഓ, ഇവിടെ പുക മാത്രമേ പോയിരുന്നുള്ളൂ എല്ലാ ദിവസവും.
ചൂടുണ്ട്.
ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാ.
ഞങ്ങൾ രാമനാങ്കടിക്കട വന്നപ്പോ എല്ലാരും ഇരുന്ന് വീശുന്നുണ്ട്,
ഓ, പേടിക്കല്ലേ ഒരു സാധനം.
വീശിക്കണോ ഒന്ന്?
വീശിക്കൊണ്ടിരിക്കുന്നു. കാണാതെ ഞാൻ
പേടിക്കല്ലേ കേട്ടോ, പേടിക്കരുതേ.
പേടിക്കല്ലേ, പേടിക്കരുത്.
അച്ഛൻ തരില്ലെന്ന് എനിക്കറിയാം. ആ
ഭയങ്കര വിശ്വാസമല്ലേ?
ആണോ? അയ്യോ, ശരിക്കും ഒരു വണ്ടുണ്ടായിരുന്നു.
എന്നാ ആ വണ്ടായിരുന്നു.
വിശ്വാസം തെറ്റിച്ചാനിപ്പോ.
എന്നാ കുഞ്ഞിനാണോ കുഞ്ഞു?
അയ്യോ, ആ കുഞ്ഞന്.
ആ അടച്ചാലും
ഞങ്ങളിവിടെ പൊരിഞ്ഞ ക്യാരംസ് കളിയാണ്. ഒരാൾ റെഡ് ഇട്ടിട്ടുണ്ട്, അടുത്ത് ഒരെണ്ണം ഇടണം. എന്നാലേ അവള് കളി ജയിക്കത്തില്ല, അത് പോയിന്റ് കിട്ടത്തുള്ളൂ.
ജയിക്കത്തുള്ളൂ. അല്ല, പോയിന്റ് കിട്ടും.
അപ്പൊ അത് ഇടുവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാണാം. അതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്ത കേട്ടോ.
ഇത് റെഡ്
കണ്ടോടെ,
ആ ആ ആ ആ
വേണ്ടുണ്ടോ ഇവിടെ തന്നെ?
ഇപ്പൊ കണ്ടോടെ,
ആ, ഇത് ഒരു സെക്കൻഡ്.
ആ ഇടറി അങ്ങോട്ട് വീണോടി.
വീഴത്തില്ല.
ആ,
അത് വളഞ്ഞിട്ടുണ്ടല്ലോ, പോന്ന പോക്ക് കാണണം ഇപ്പൊ. ഇട് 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 ഇട്.
അതെ, ആ കണ്ണാക്ക്.
റെഡ് അതിനകത്ത് വീണ് കിടപ്പുണ്ട്.
ദൈവമേ, എനിക്കൊരു
6 പോയിന്റ് അതിന് കിട്ടാമെന്ന് പതുക്കെ അടിക്കണം.
കറക്റ്റ് റെഡും വീണു, എല്ലാം വീണു.
സ്ട്രൈക്കർ വീണ.
ഞാൻ പറഞ്ഞില്ലേ അതേ വീഴത്തുള്ളൂന്ന്.
അയ്യോ അയ്യോ അയ്യോ. ആ നോക്കാം നമുക്ക്. ആ റെഡ് എനിക്കുള്ളതാ, ഞാൻ ഇട്ട് കാണിക്കാത്.
ആ ഇടന്നാ.
ആ റെഡ് ഇടുന്നത് ഇങ്ങനെയാ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇടും.
അയ്യോ, അടുത്ത ഒന്നും കൂടി ഇട്.
ആ അടുത്തത് നമ്മൾ ഇനി ഇടാൻ പോകുന്നത് ഇതിവിടെ വെച്ചിട്ട് ഇതങ്ങ് ചെത്തും, ചെത്തി ഇടും ഇത്.
എന്നാ ഇട്ടെ. ചെത്തി വിഴുങ്ങി.
ചെത്തി ചെത്തി മന്ദാരമായി പോയി.
ഞാൻ ഈ വീഡിയോ കൂടെ എടുക്കുന്നുണ്ടാന്നേ.
ആ ഇല്ലായിരുന്നെ കിട്ടിയ
ആ ഇപ്പൊ കിട്ടിയാനെ നോക്കാം, ഇപ്പൊ കിട്ടും.
എല്ലാരും പൊളിച്ചേനെ.
കൊണ്ടുപോലല്ലോ ആ ഉന്നം പിടിക്കുന്ന കണ്ടിട്ട്. ഓ എൻ്റെ പൊന്ന. അത് അത്ഭുത വീണ്ടും റെഡ് ഇടാൻ പോന്നു. ഓ പോയി, റെഡ് വീണ്ടും സെന്ററിലേക്ക് വെച്ചു.
നോക്കണേ,
യോഗമില്ല, യോഗമില്ല.
റെഡിന് ഭാഗ്യമില്ല എന്റെ കൈ കൊണ്ട് വീഴാൻ.
വീഴ ഞാനിട്ട് കാണിക്കാം.
അയ്യേ,
കൂടി ഇടൂ.
ഞാൻ പറഞ്ഞില്ല, ഞാനിത് വീഡിയോ എടുത്തോണ്ടാണ് ഇത് ഞാൻ ഇടുന്നത്. കൊച്ചു എൻ്റെ കയ്യിലുണ്ട്. ഇത്രയും ചെയ്തുകൊണ്ടാണ് ഞാൻ ഇതിടുന്നത്. കണ്ടോ, നിസ്സാരം.
അതും കൂടി ഇട്.
അതിങ്ങനെ ഇതുണ്ട്, കൊച്ചിനെ കൂടെ കൈ പിടിച്ചേക്കുന്നതുകൊണ്ടാണ്.
അത് കിട്ടാത്തെ.
ഓ
കേരള ഫയർഫോഴ്സിനും
കൊച്ചിനെ കൈ പിടിച്ച് വീഡിയോ എടുത്തോണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്.
ഇല്ലായിരുന്നെ വീണാനെ.
പിന്നെ
അതിന് വലിയ കാര്യമില്ല.
അതും പോയി.
അതവിടെ ഇട്ട് ഇത് പുറകെ അടിച്ച് അതും വീണ് പോയി. നീ എന്ത് കളിയാ കളിച്ചത്?
ഓ,
ഓ തുമ്പത്ത് തുമ്പത്ത് ഇതായിരിക്കുന്നു ഇതായിരിക്കുന്നു.
അതെടുത്തു പോയി.
നമ്മൾ ഫിനിഷ് ചെയ്യാൻ പോവുക, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പറഞ്ഞത് കേട്ടോ.
ഇച്ചായ കളി ഫിനിഷ് ചെയ്യാൻ പോവാന്ന് നോക്കുവാ, അറിയത്തില്ല.
റെഡ് ഇട്ട് കഴിഞ്ഞാൽ അതുകൂടി ഇട്ട് കളി തീരുകയാണേ. കൂട്ടു വെട്ടിക്കല്ലേ.
ഓ ഫിനിഷ്ഡ്.
എന്തൊക്കെയായിരുന്നു മലപ്പുറം.
ഹായ്, എല്ലാവരും ഉറങ്ങി, അതുകൊണ്ടാണ് ഞങ്ങൾ പതുക്കെ സംസാരിക്കുന്നത്.
ഹായ്. ആദ്യക്കൂട്ടം പുറകെ കിടന്ന് ഉറങ്ങുകയാണ്.
ആദ്യക്കൂട്ടം കിടന്ന് നല്ല ഉറക്കമാട്ടോ, അതുകൊണ്ടോ അതേ കിടന്നുറങ്ങുന്നു. അപ്പോൾ എല്ലാവരും ഉറങ്ങിപ്പോയി, വൈൻഡപ്പ് എടുക്കാൻ പറ്റിയില്ല, പിന്നെ ഇന്നത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഉണ്ട്. അവൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഞങ്ങളിന്ന് ക്യാരംസ് കളിയൊക്കെ ആയിട്ടും പല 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 ആക്ടിവിറ്റീസൊന്നുമില്ല.
പല ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു. നമുക്ക് ഒരു ചലഞ്ച് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നു, പക്ഷെ സമയമല്ല, സാഹചര്യം
അതെ, അത് ചെയ്യാൻ സമയം കിട്ടിയാലോ ഒന്നാമത് പകല സാഹചര്യം ഒന്നാമത് പറ്റുന്നില്ല, ഇവർക്ക് പറ്റുന്നില്ല. ഇവർക്ക് പറ്റും രണ്ടുപേരും ഒന്നും അവശതയായിരുന്നു. ഫുൾ ടൈം പകൽ ഫുള്ള് കിടപ്പായിരുന്നു അല്ലേ.
എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഇന്ന് എന്താ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് ഷുഗർ താന്നു പോയി.
2-3 പ്രാവശ്യം ഷുഗർ താന്നു പോയി,
അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു.
ഫുൾ ടൈം ക്ഷീണമായിരുന്നു.
ഗ്യാസോ ഗ്യാസ് മറ്റേ
വൈകുന്നേരം കളിക്കുന്ന കണ്ട ആ സമയം കുറച്ച് സമയം അവള് ഒന്ന് എഴുന്നേറ്റിരുന്ന് കണ്ടത്.
വൈകുന്നേരം വെയിലൊക്കെ ആറി കഴിഞ്ഞപ്പോൾ ഓക്കെ.
ബാക്കിയുള്ള സമയം മൊത്തം പകലൊക്കെ കിടപ്പ്, അവശത. എനിക്കും പറ്റുന്നില്ലായിരുന്നു. എനിക്ക് ഇന്ന് ഇടയ്ക്കെന്തോ BP താന്നു പോയി, എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ അയ്യോ രണ്ട് ഷോൾഡറിനും ഭയങ്കര വേദന, ഒരു രക്ഷയില്ല. വേദന കൊണ്ട് പൊളയുമായിരുന്നു. ഇന്ന് ലാസ്റ്റ് വേദനയുടെ ഇത് കൂട്ടെടുത്ത് ഓയിൽമെൻ്റ് എടുത്ത് വെച്ചു.
ഓയിൻമെൻറ്റ്
തൽക്കാലം ഒരു പുകച്ചിലൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു ആശ്വാസം കിട്ടി. അതല്ലാണ്ട് വേറെ ഒരു പ്രയോജനമില്ല. എന്തു ചെയ്യാമെന്നൊരു പിടുത്തവുമില്ല. നീ എവിടെ പോയിട്ടും കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഈ സാധാരണ നമ്മൾ ഈ പോകുന്ന ലൊട്ടിലൊടുക്ക് അല്ലെങ്കിൽ അടുത്തുള്ള ചെറിയ ചെറിയ ഹോസ്പിറ്റലുകൾ അവിടെയൊന്നും പോയിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഗുണം കിട്ടാൻ പോകുന്നില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ചുമ്മാ പോകുന്ന വെറുതെ കുറേ മരുന്നും കഴിക്കും, ഒരു മരുന്ന് മാറി മാറി പരീക്ഷിച്ച് പരീക്ഷിച്ച് നമ്മളെ കൊല്ലും. അതേ പ്രയോജനം കിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ വല്ല വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, അതായത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ ആ ചുമ്മാ ഈ മരുന്ന് വലിച്ച് വാരി തരാതെ ഫുള്ള് അവർ ചെക്കപ്പ് ചെയ്തിട്ട് നോക്കിയിട്ട് സ്കാൻ ചെയ്യുകയോ MRI ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട് എന്താണെന്നുള്ള അസുഖം കൃത്യമായിട്ടത് കണ്ടുപിടിച്ച് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്താലേ അത് മാറുള്ളൂ. ഇത് ചുമ്മാ നമുക്കൊട്ട് അങ്ങനെയുള്ളിടത്തൊന്നും പോകാനുള്ളൊരു സാഹചര്യവും ഇല്ല. അതുകൊണ്ട് അനുഭവിക്കുക തന്നെ. അതുകൊണ്ട് നല്ല വേദനയായിരുന്നു. ഇന്ന് വണ്ടി പോലും ഓടിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് അംഗൻവാടി വരെയൊക്കെ ഒന്ന് പോകണമായിരുന്നു. അവിടെ വരെ പോകുമ്പോൾ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു.
എന്നോട് വെച്ച് വണ്ടി ഓടിക്കാൻ.
ഇവളോട് ഞാൻ ചോദിച്ചു, വേഗം വെച്ചോണ്ട് വണ്ടി ഓടിക്കാൻ ഓടി എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്ക് സ്റ്റിയറിങ് ഇട്ട് ഇങ്ങനെ കറക്കുമ്പോൾ ഇങ്ങനെ ഇതാക്കുമ്പോൾ ഭയങ്കര ഡി ജോയിൻറ്റ് ഈ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇത്ര വരത്തുള്ളൂ, ഇതിനെ മുകളിലേക്ക് പോരത്തില്ല, അതുപോലെ ഇങ്ങനെ പൊക്കത്തില്ല. പക്ഷേ എല്ലാം ഞാൻ ചെയ്യും, എടുക്കുകയൊക്കെ ചെയ്യും. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പലരും പറഞ്ഞു എടുക്കുന്നതൊക്കെ കണ്ടപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് പറ്റത്തില്ല. പക്ഷെ അങ്ങനെ ചെയ്യാം, നമുക്ക് വേറെ മാർഗ്ഗമില്ലല്ലോ, ചെയ്യാതെ അല്ല നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടൊക്കെ അങ്ങനെ പോകുന്നു.
അപ്പോൾ അടുത്ത ഭയങ്കര ചൂടതെ.
വിയർത്ത് കുളിച്ച് ഞാൻ.
ഫാൻ ഒന്ന് ഓഫ് ചെയ്ത് വീഡിയോ എടുക്കാൻ വേണ്ടി ഫാൻ ഓഫ് ചെയ്തല്ല, അതിൻ്റെ സൗണ്ട് കയറി വരുന്നതുകൊണ്ട്.
ഭയങ്കര ചൂട്. ഞാൻ വിചാരിക്കും ഇടുക്കി ജില്ലയിൽ ഇത്രയും ചൂടായത് ബാക്കിയുള്ളിടത്തെ ചൂട് എന്തായിരിക്കും എന്ന്.
ഇടുക്കിയിൽ ഇത്ര അതെ അതെ, ബാക്കിയുള്ളത്തെ ചൂട് എന്തായിരിക്കും, സഹിക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂടായിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും tata, bye, good night.
Bye bye. അതുപോലെ തന്നെ തിങ്കളാഴ്ച ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്.
ആ അതെ, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
പ്രാർത്ഥിക്കണം കേട്ടോ.
Bye bye.